ആഭ്യന്തര ക്രിക്കറ്റിലെ പവിഴങ്ങൾ കണ്ടെത്തുന്നതിൽ വിദഗ്ധരായ മുംബൈയുടെ സ്കൗട്ടിംഗ് ടീം തന്നെയാണ് ആന്ധ്രയിൽ നിന്ന് സത്യനാരായണ രാജുവിനെ കണ്ടെത്തിയത്. കാക്കിനടയിലെ ചെമ്മീൻ കച്ചവടക്കാരൻ രമേശ് ബാബുവിൻ്റെയും രാഖിയുടെയും രണ്ടാൺമക്കളിൽ മൂത്തവനായ Satyanarayana Raju under forty zonal ടീമിലൂടെയാണ് കളി തുടങ്ങുന്നത്. കളിക്കൊപ്പം പഠനത്തിലും മിടുക്കൻ. വിശാഖപട്ടണത്തെ ബുലേയ കോളേജിൽ നിന്ന് ഡിഗ്രി പൂർത്തിയാക്കിയ സത്യ ചെന്നൈയിൽ നിന്ന് എം ബി എയും എടുത്തു. ആന്ധ്ര ലീഗിൽ പേസ് വേരിയേഷൻ കൊണ്ടും യോർക്കറുകൾ കൊണ്ടും എതിരാളികളെ കുഴപ്പിച്ച സത്യനാരായണയുടെ ഇക്കണോമി റേറ്റ് അമ്പരപ്പിക്കുന്നതായിരുന്നു. സ്വിംഗ് ചെയ്യിക്കാനുള്ള മികവും ഡെത്ത് ഓവറിലെ പ്രകടനവും സത്യയുടെ മിടുക്കാണ്. ആന്ധ്ര ലീഗിൽ രായലസീമ കിങ്സിന് വേണ്ടിയാണ് സത്യനാരായണ രാജു കളിക്കുന്നത്. വലങ്കൈ പേസറായ സത്യ എട്ട് വിക്കറ്റുകൾ എടുത്തു. അതിൽ സഹോദരനായ പാണ്ഡുരംഗ രാജുവിന്റെ വിക്കറ്റുമുണ്ട്. അതിനുശേഷം മുഷ്താഖ് അലി ട്രോഫിയിൽ ഏഴ് വിക്കറ്റ് നേടി. രഞ്ജി ട്രോഫിയിൽ ആറ് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് വിക്കറ്റുകളായിരുന്നു സമ്പാദ്യം. മുംബൈ പിന്നീട് ഒരുപാട് ആലോചിച്ചില്ല. സത്യയെ ട്രയൽസിന് വിളിച്ചു. അടിസ്ഥാന വിലയായ മുപ്പത് ലക്ഷത്തിന് ടീമിലും എത്തിച്ചു. മുംബൈ ലേലത്തിനെടുത്ത ദിവസം തന്നെയായിരുന്നു സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലൂടെ സത്യനാരായണ രാജുവിന്റെ ട്വന്റി ട്വന്റി അരങ്ങേറ്റവും. കഴിഞ്ഞ വർഷം മാർച്ച് ഇരുപത്തിമൂന്ന് I P എല്ലിൽ മുൻ ചാമ്പ്യന്മാരുടെ പോരാട്ടത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സും മുംബൈ ഇന്ത്യൻസും ഏറ്റുമുട്ടുന്നു. ചെപ്പോക്കിൽ നടന്ന മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസ് ഞെട്ടിച്ചു. സീനിയർ തലത്തിൽ അരങ്ങേറ്റം പോലും നടത്താതിരുന്ന വിഘ്നേഷ് പുത്തൂരിനെയും I P എല്ലിൽ ഒരു പരിചയവുമില്ലാതിരുന്ന സത്യനാരായണ രാജുവിനെയും ആദ്യ മത്സരത്തിൽ തന്നെ കളിപ്പിച്ചു. റയാൻ റിക്കൽട്ടണും will ജാക്സും മിച്ചൽ സാന്റ്നറും ട്രെന്റ് ബോൾട്ടും ഓവർസീസ് കോട്ട പൂർത്തിയാക്കി. ജസ്പ്രീത് ബുംറയും ഒരു മത്സരത്തിൽ സസ്പെൻഷൻ ലഭിച്ച ക്യാപ്റ്റൻ ഹർദിക് പാണ്ഡ്യയും കളിക്കുന്നില്ല. ഇന്ത്യൻ ബോളർമാർക്കുള്ള തിരച്ചിലിൽ ചെന്നെത്തിയത് സത്യനാരായണ രാജുവിലായിരുന്നു. വെറ്ററൻ ലെഗ് സ്പിന്നർ കരൺ ശർമ്മയെയും അൺക്യാപ്ഡ് താരമായ വിഘ്നേഷ് പുത്തൂരിനെയും ആദ്യ ഇലവനിൽ ഉൾപ്പെടുത്തി. അർജുൻ തെണ്ടുൽക്കറിനെയും അശ്വിനി കുമാറിനെയും തഴഞ്ഞു. സത്യനാരായണ രാജു അങ്ങനെ I P എല്ലിൽ ആദ്യമായി പന്തെറിയാനെത്തി. ചെപ്പോക്കിലെ ആരവത്തിൽ പതറാതെ വിഘ്നേഷ് അന്ന് മുംബൈയുടെ താരമായി. ചെന്നൈ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ്, ശിവം ദുബെ, ദീപക് ഹൂഡ. നാലോവറിൽ മുപ്പത്തിരണ്ട് റൺസ് മാത്രം വിട്ടുകൊടുത്ത് വിഘ്നേഷ് മൂന്ന് നിർണായക വിക്കറ്റുകളെടുത്തു. വിഘ്നേഷിനൊപ്പം അരങ്ങേറിയ സത്യനാരായണ രാജുവിന് ഒരോവർ മാത്രമാണ് എറിയാൻ അവസരം കിട്ടിയത്. പതിമൂന്ന് റൺസ് വിട്ടുകൊടുക്കുകയും ചെയ്തു. മത്സരം ചെന്നൈ നാല് വിക്കറ്റിന് ജയിച്ചു. ഇതിഹാസ താരം മഹേന്ദ്ര സിംഗ് ധോണി വിഘ്നേഷ് പുത്തൂരിനോട് കുശലം പറയുന്ന ദൃശ്യങ്ങൾ ക്യാമറ ഒപ്പിയെടുത്തു. വിഘ്നേഷ് പിന്നീട് താരമായി. ഒപ്പമിറങ്ങിയ സത്യനാരായണ രാജുവിനെ പിന്നെ അധികം കണ്ടില്ല. ജസ്പ്രീത് ബുംറ മടങ്ങി വന്നതോടെ പ്ലേയിങ് ഇലവനിലും ഉണ്ടായില്ല. ആ സീസൺ അങ്ങനെ അവസാനിച്ചു. സത്യനാരായണ രാജുവിനെ മുംബൈ റിലീസ് ചെയ്തു. അപ്രതീക്ഷിതമായി വിഘ്നേഷിനെയും. മലയാളി താരത്തെ പക്ഷേ ലേലത്തിൽ രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കി. സത്യനാരായണ രാജു അവിടെയും തഴയപ്പെട്ടു. പക്ഷെ സത്യയ്ക്ക് അവൻ്റെ കഴിവുകളിൽ വിശ്വാസമുണ്ടായിരുന്നു.
കഠിനാധ്വാനം ചെയ്ത് അയാൾ പുതിയ സീസണിനൊരുങ്ങി. തിരിച്ചുവരവുകൾ ഏറെ കണ്ടിട്ടുണ്ട് നമ്മൾ. സത്യനാരായണയുടെയും ഏറെക്കുറെ അത്തരമൊരു സിനിമാറ്റിക് കംബാക്ക് തന്നെയായിരുന്നു. സയ്യിദ് മുഷ്താഖ് അലി ടൂർണമെന്റിൽ പത്ത് മത്സരത്തിൽ പതിനാറ് വിക്കറ്റ് നേടി വരവറിയിച്ചു. ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന വിജയ് ഹസാരെ ട്രോഫിയിൽ പീക്ക് ഫോമിൽ. ഡൽഹിക്കെതിരായ ആദ്യ മത്സരത്തിൽ പത്ത് ഓവറിൽ എഴുപത്തിനാല് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ്. അതിൽ ആദ്യം നേടിയത് സാക്ഷാൽ വിരാട് കോഹ്ലിയുടെ വിക്കറ്റ്. പിന്നീട് മികച്ച ഫോമിൽ കളിച്ച നിതീഷ് റാണയുടെയും. റെയിൽവേസിനെതിരായ രണ്ടാം മത്സരത്തിൽ നാൽപ്പത്തിയൊന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റ്. ഒഡീഷയ്ക്കെതിരെ നാൽപ്പത്തിയൊൻപതിന് രണ്ട് വിക്കറ്റ്. സൗരാഷ്ട്രക്കെതിരെ നാൽപ്പത്തിയഞ്ചിന് മൂന്ന്, ഗുജറാത്തിനെതിരെ അൻപത്തിമൂന്നിന് നാല്, ഹരിയാനക്കെതിരെ നാൽപ്പത്തിനാലിന് അഞ്ച് വിക്കറ്റ്. ദാ ഇന്ന് സർവീസസിനെതിരെ മുപ്പത് റൺസിന് രണ്ട് വിക്കറ്റും. ആകെ ഏഴ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയൊന്ന് വിക്കറ്റ്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരങ്ങളിൽ ഒന്നാമത്. ഈസ്റ്റ് ഗോദാവരി ജില്ലയിൽ നിന്നാണ് സത്യനാരായണ രാജുവിൻ്റെ വരവ്. ആന്ധ്രയിൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി ചെയ്യുന്ന സ്ഥലം. അവിടെ നിന്ന് വിക്കറ്റുകൾ കൊയ്തെടുക്കുകയാണിപ്പോൾ സത്യനാരായണ രാജു. മുംബൈ ഒരിക്കൽ കൈവിട്ടെങ്കിലും വാശിയോടെ വിക്കറ്റുകൾ വീഴ്ത്തുകയാണ് സത്യ. അയാളുടെ മികച്ച പ്രകടനങ്ങൾ രാജ്യം കാണാനിരിക്കുന്നതേയുള്ളൂ.